Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ കുട്ടികൾക്കായുള്ള മാർഗദീപം എന്ന സ്കോളർഷിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാർഗദീപം സ്കോളർഷിപ്പ് ഈ വർഷം മുതൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാണ് മാർഗദീപം എന്ന പേരിലുള്ള സ്കോളർഷിപ്പ് നൽകി വരുന്നത്. കേന്ദ്രം നിർത്തലാക്കിയ സ്കോളർഷിപ്പിന് പകരമായാണ് പുതിയ പദ്ധതി തുടങ്ങിയത്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച മാർഗദീപം പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ഈ വർഷം ആരംഭിക്കും. രണ്ടാഴ്ചയ്ക്കകം വിദ്യാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കും. സ്കോളർഷിപ്പിനായി കഴിഞ്ഞ വർഷം ബജറ്റിൽ 20 കോടി രൂപ അനുവദിച്ചിരുന്നു. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, ജൈന, പാഴ്സി വിഭാഗങ്ങളിലെ 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. പിന്നോക്ക വിഭാഗ വികസന വകുപ്പിൻ്റെ കെടാവിളക്ക് സ്കോളർഷിപ്പ് പദ്ധതിയിൽ നിന്ന് മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളെ തഴഞ്ഞത് വിവാദമായിരുന്നു. ന്യൂനപക്ഷ വിഭാഗത്തെ തഴഞ്ഞ സർക്കാർ നടപടിക്കെതിരെ മത രാഷ്ട്രീയ നേതൃത്വങ്ങൾ രംഗത്തിറങ്ങിയിരുന്നു. പിന്നാലെയാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പുതിയ സ്കോളർഷിപ്പ് ആരംഭിക്കാൻ തീരുമാനമെടുത്തത്. പ്രീ മെട്രിക് സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ പരിഷ്കരിച്ച മാനദണ്ഡപ്രകാരം 2023 മുതൽ 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കേന്ദ്രം അവഗണിച്ച കുട്ടികൾക്കായി സംസ്ഥാന സർക്കാർ പുതിയ സ്കോളർഷിപ്പിന് രൂപം നൽകിയത്. മാർഗദീപം പദ്ധതിക്ക് അംഗീകാരം ലഭിച്ച് ബജറ്റിൽ തുക അനുവദിച്ചതോടെ 2024 മാർച്ചിനു ശേഷം സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഓഫീസിൽ നിന്ന് അറിയിപ്പ് വന്നിരുന്നുവെങ്കിലും തുടർ നടപടികൾ വേഗമുണ്ടായില്ല.
ഈ വർഷം മുതൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷകൾ നൽകാം. സമയവും സന്ദർഭവും സാഹചര്യവും നോക്കി കുട്ടികൾ മറക്കാതെ സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.